മോഹൻലാലിനെന്താ കൊമ്പുണ്ടോ? ഞാനും ചോദിച്ചതാണ്. പലരും സോഷ്യൽ മീഡിയയിൽ വല്ലാതെ ഇതിൽ ചോദിക്കുന്നു. ഇത് ചോദ്യമൊക്കെ കേട്ടപ്പോൾ ഗവൺമെൻറ്റിന് തോന്നി ഇത് ഇത്ര ഓവറല്ലേ, ഓവറാണ്. അവസാനം നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, പുലിനഖം പോലുള്ള പ്രശ്നം അവധാനപൂർവ്വം കൈകാര്യം ചെയ്യുകയാണ് വേണ്ടതെന്ന് മുഖ്യമന്ത്രി. എന്താ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ? vedan പറഞ്ഞൊരു പാട്ടിൻ്റെ ശകലത്തിൽ തുടങ്ങാം. കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. അതാണ് അവസ്ഥ. കാര്യം കുറേ തമ്പ്രാക്കന്മാരെന്തോ ആലോചിച്ചു, ഇത് തന്നെ പെടുത്തണം. കാര്യം അദ്ദേഹം ചെയ്തൊരു തെറ്റ്, അല്ലെങ്കിൽ കഞ്ചാവ് ഉപയോഗിച്ചു, അതിനൊരിക്കലും നമ്മൾ ന്യായീകരിക്കുന്നില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. അദ്ദേഹം അതിനെപ്പറ്റി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുകയും ചെയ്തു, മക്കളെ ഇത് കണ്ട് പഠിക്കരുത്, കാര്യം തെറ്റാണ്, ഞാനൊരു മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന, ഞാൻ നിർത്താൻ ശ്രമിക്കുന്നു, ഞാൻ നിർത്താൻ ശ്രമിക്കും, മദ്യവും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നിർത്താൻ ശ്രമിക്കും, നല്ലവനായിട്ട് വരാൻ ഞാൻ ആഗ്രഹിക്കും, അത് കണ്ട് നിങ്ങളാരും ചെയ്യരുത്, അത് നിങ്ങൾ പ്രാവർത്തികമാക്കാനോ പകർത്താനോ ശ്രമിക്കരുത് പുള്ളി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് തിരുത്താൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇവിടെ ഗവൺമെന്റ് വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഞാൻ അതുകൊണ്ടൊരു മോശപ്പെട്ട മനുഷ്യനാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ സാധനം ഞാൻ കള്ളു കുടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കളൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട്. അപ്പൊ എനിക്ക് ആകെ എനിക്ക് ഒരു ഇതുള്ളത് ഈ മക്കൾ ഇൻഫ്ലുവൻസ് ആവുന്ന കാര്യം മാത്രമാണ്. അപ്പൊ അതിനെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, എന്നെ കണ്ട് ആ കാര്യത്തിൽ എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവരുത്. അത്ര തന്നെ എനിക്ക് പറയുള്ളൂ അതിനകത്ത്.
ഇത് തിരുത്തിക്കൊണ്ടൊരു സന്ദേശം നൽകാൻ
അതിലേക്കുള്ള ഒരാൾക്ക് പറയാൻ പറ്റില്ല. കാര്യം വളരെ വിദ്യാഭ്യാസം വിവരമൊക്കെ കൊണ്ടുവന്ന പറയുന്ന ആൾക്കാർ കൈകാര്യം ചെയ്യുന്ന പോലെ എല്ലാ പുള്ളി വളരെ ഒരു പക്വതയോടെയാണ് എല്ലാ കാര്യം സംസാരിച്ചത്. എനിക്ക് ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. കാര്യം പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ചില ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ചില ആൾക്കാരെ എവിടെയോ കൊണ്ടിട്ടുണ്ട്. അവർ ചെയ്ത ഒരു ശ്രമത്തിന് ഫലമാണെന്നറിയാൻ യാതൊരു സംശയമില്ല. അത് ഗവൺമെൻറ്റിന് കുറച്ച് മനസ്സിലായി, ആൾക്കാർ ഇതൊക്കെ മനസ്സിലായി. അത്യാവശ്യം കളികൾ പഴയ കാലഘട്ടമല്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ മോഹൻലാലിൻ്റെ കൊമ്പും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോൾ ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. അദ്ദേഹത്തിന് ചില ഉപാധികളോടെ ജാമ്യം അനുവദിച്ചിട്ട് ആ ഉപാധികൾ തന്നെ തന്നെ കാണുമ്പോൾ അറിയാം, തമ്പ്രാക്കന്മാർ ഒരു രീതിയിലും ഇവനെ പിടിച്ചിട്ടും രക്ഷയില്ലാത്ത രീതിയിൽ അവസാനം വിട്ടുമ്പോൾ എന്തിനും പറഞ്ഞു കൊടുക്കണമല്ലോ, അത് രീതിയിലാണ്. അപ്പോൾ കർശന ഉപാധികൾ എന്നത് അന്വേഷണവുമായി സഹകരിക്കണം, കേരളം വിട്ടു പോകരുത്, ഏഴ് ദിവസത്തിനുള്ളിൽ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. കാര്യം നീ പുറത്തൊന്നും പോയി പരിപാടി ഒന്നും അവതരിപ്പിക്കരുത്, നിനക്ക് ഞാൻ പണി തരും, ഏ നീ ഇവിടെ തന്നെ നിന്നിട്ട് കളിച്ചാൽ മതി. പിന്നെ എല്ലാ വ്യാഴാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുക്കാൻ പോകണം. ഇതൊരു പണി തന്നെയല്ലേ ഉപാധി. അതാണ് ഇത് ശരിക്കും പറഞ്ഞാൽ പെടുത്തണ നമുക്ക് തോന്നുന്നുണ്ട്. ഇതിനേക്കാൾ വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ നെഞ്ചും പിരിച്ച് നടക്കുമ്പോൾ അറിയോ ചിന്തിക്കുകയോ പോലും ചെയ്യാത്തൊരു കാര്യം. ഏഹ് നിയമം നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ള വാശി, അറിയാതെ പോയ നിയമത്തിൻ്റെ പുറകെയാണ് നടക്കുന്നത്. കാര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വന്യ ജീവ ജീവി സംരക്ഷണ നിയമമുള്ള രീതിയിലാണ് പുള്ളിനെ പുലിനഖമായിട്ട് പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹം ഇറങ്ങിയപ്പോണ്ടായ കുറച്ച് ഇൻ്റർവ്യൂ ഒന്ന് കണ്ടുനോക്കാം.
വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ പാട്ടുകൾ പോലെ തന്നെ vedan പറയുന്ന കാര്യങ്ങൾ.
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്ത ചെയ്യപ്പെട്ട സമൂഹത്തിൽ പത്ത് രണ്ടായിരം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ. ഏഹ് അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്രേ.
ഇപ്പോഴും നമ്മൾ എത്രത്തോളം പുരോഗമനമുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ കറുപ്പ്, വെളുപ്പ്, ജാതി, മതം എല്ലാ കാര്യങ്ങളും വെച്ച് തുലനം ചെയ്താണ് ജീവിക്കുന്നത്. ഇപ്പോൾ വല്ലാത്ത രീതിയിൽ വലുതായിട്ടുണ്ട്. അപ്പം അത് അനുഭവിക്കുന്ന, അത് അനുഭവിച്ചു പോകുന്ന ഒരാൾക്കാർക്ക് ഇത് തീർച്ചയായും മനസ്സിലാവും, അതാണ് ശരി. അപ്പോൾ അതിൻ്റെ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന, സംസാരിക്കുന്ന ആൾ തന്നെയാണ് vedan. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തന്നെ പുള്ളി പറയണത്.
ശക്തമായ വാക്കുകളിൽ ഇനിയും പാട്ടുകൾ വരും.
എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ പിന്നെ ഞാൻ vedan എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് vedan. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവന്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്.
അതെ, കലാകാരൻ സിനിമയിലൊക്കെ ഭയങ്കരമായിട്ട് അഭിനയിക്കുന്നു, പാട്ടൊക്കെ പാടി ഭയങ്കര കവിയൊക്കെ ഭയങ്കര നോവലൊക്കെ എഴുതി ഭയങ്കരമായ രീതിയിൽ പുരോഗമനം പറഞ്ഞിട്ട് ജീവിതത്തിൽ പകർത്തിയില്ലെങ്കിലോ. പക്ഷെ vedan പറയണത് കലാകാരൻ പൊതു സ്വത്താണ്, അവന് പറയാനുള്ള രാഷ്ട്രീയം തുറന്ന് പറയണം, അവൻ ജനങ്ങൾക്ക് നന്മയാണ് നന്മ പറയണം. പക്ഷെ ഇവിടെ പലരും വാ പൊത്തിയിരിക്കുക, കാര്യം എൻ്റെ പ്രൊഫഷൻ, എൻ്റെ ജീവിതം, എൻ്റെ കാശ്. ഇവിടെ നെഞ്ചിരിച്ച് പറഞ്ഞാണ്, ഈ നെഞ്ചു വിരിച്ച് പറഞ്ഞ ആളെ ഒരു കൂട്ടം ആൾക്കാർ ഭയപ്പെടുന്നു. നീ അങ്ങനെ അങ്ങോട്ട് പൊളയ്ക്കണ്ടടാ, നിനക്കിട്ടുള്ള പണി തരാം. തീർച്ചയായും പണി തരാ കൊടുത്ത രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും ഇത് മനസ്സിലായത്. ഇനി രണ്ടായിരത്തി പതിനൊന്നില് മോഹൻലാലിനെ കൊമ്പായിട്ട് ബന്ധപ്പെട്ട് എന്താ ഇതായിട്ട് കമ്പയർ ചെയ്യണമെന്ന് പറയാം. രണ്ടായിരത്തി പതിനൊന്നില് മോഹൻലാലിൻ്റെ വീട്ടിൽ ഇൻകം ടാക്സർ റെയ്ഡും കാര്യമായിട്ട് വന്നപ്പോൾ അവിടെ നാല് കൊമ്പ് കണ്ടു. നാല് കൊമ്പ് കണ്ടപ്പോൾ നേരെ നമ്മുടെ വന്യജീവി സംരക്ഷണ ആൾക്കാരെ അങ്ങോട്ട് അറിയിച്ചു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് നോക്കിയപ്പോൾ ഈ സാധനം mohanlal പറയുന്നു, ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നാണ്, പക്ഷേ ഇത് കൈവശം വയ്ക്കാൻ ഒരു ലൈസൻസും കാര്യങ്ങളുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ഇദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ഒരു അറസ്റ്റും ഉണ്ടായില്ല, പൊക്കിപ്പിടുത്തം ഉണ്ടായില്ല, കോടതിയിൽ അദ്ദേഹം കയറിയിട്ട് പോലുമില്ല. അത് ലാലേട്ടൻ്റെ ആരാധകരുള്ള ചുറ്റും അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്, പണമുണ്ട്, വിളിച്ച് പറയാൻ ആളുണ്ട്. അപ്പോൾ ഒരു കളി നടക്കില്ല. അദ്ദേഹത്തിന് വളരെ സന്തോഷമായിട്ട് സർക്കാർ തന്നെ പല രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അവസാനം ഇദ്ദേഹം പ്രത്യേക ഹർജി കൊടുത്ത് അദ്ദേഹത്തിന് ഇത് കൈവശം വയ്ക്കാനുള്ള ഇത് കൊടുത്തു. അപ്പോഴും കറക്റ്റല്ല, ഏ ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പോൾ അദ്ദേഹത്തിന് പ്രത്യേക ഇത് കൊടുത്ത് അതിനോട് സമയവും ഗ്യാപ്പൊക്കെ പുള്ളി ഒരു രീതിയിലും പുള്ളിക്ക് കോടതിയിൽ വരെ ഹാജരാകേണ്ടത്. കോടതി ഇതുപോലെ പിന്നെ രണ്ടാമത് ചെയ്തപ്പോൾ ഇതിപ്പോൾ സ്റ്റേ ചെയ്തേക്കുവാണ്. അതാണ് അവസ്ഥ. പക്ഷേ വേടൻ്റെ കേസിൽ അങ്ങനെ ഉണ്ടായോ? അദ്ദേഹത്തിനെ കഞ്ചാവിൽ പിടിക്കുന്നു. അപ്പോൾ ഒരാൾക്ക് ഉപയോഗിക്കാത്ത രീതിയിലുള്ള അളവായിരുന്നു. പക്ഷേ നോക്കിയപ്പോൾ കഴുത്തൊരു സാധനം കിടക്കും, നേരെ ഇതവിടെ പൊക്കി ഓൺ the സ്പോട്ടിൽ എടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ഫ്ലാറ്റുകൾ ചെക്ക് ചെയ്യുന്നു, അത് ഇത് കുടച്ചക്കര. എന്തായിരുന്നു ബഹളം.
ഏഹ് അതിനകത്ത് ഒരു എനിക്കറിയാൻ പാടില്ല, ഇതെനിക്ക് സംഭവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞാനിത് കണ്ടിട്ടില്ല, ഈ നിയമം അറിയാൻ പാടില്ല എന്ന് യാതൊരു കാര്യമില്ല, പൊക്കിക്കൊണ്ടുപോയി. ഇനി ഇതിപ്പോൾ ആരും ഒരാൾ ഗിഫ്റ്റ് കൊടുത്താന്ന് പറഞ്ഞു. ഈ ഗിഫ്റ്റ് കൊടുത്ത ആളിൽ നിന്ന് അത് അറിയുകയും അയാൾക്കത് വാങ്ങിക്കാനുള്ള അധികാരമുണ്ടോ ലൈസൻസ് ഉണ്ടോ എന്ന് അറിയുകയും ചെയ്യും. ഇതെല്ലാം അറിഞ്ഞാണ്ട് vedan ഒരിക്കലും ആ സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ഇത് വേടനെ പെടുത്താനുള്ള ശ്രമം യാതൊരു കാര്യമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. ഇത് നമ്മുടെ അട്ടപ്പാടി മധു, അട്ടപ്പാടി അതും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസായിട്ട് എനിക്ക് തോന്നി. കാര്യം എന്തോ കട്ടുന്നതിൽ ഒരു കൂട്ടം ആൾക്കാർ അദ്ദേഹത്തെ തല്ലിക്കൊന്നു അല്ലേ? എന്നിട്ട് വല്ല കേസുണ്ടായോ? ആർക്കെങ്കിലും ശിക്ഷിച്ചോ? ഒന്നുമില്ല. കാര്യം ഒരു കൂട്ടം ആൾക്കാർ അത് എല്ലാത്തിലുണ്ട്. അത് പൈസയായിട്ടാവാം, അല്ലെങ്കിൽ മതമായിട്ടാവാം, അല്ലെങ്കിൽ ജാതിയായിട്ടാവാം. ഒരു കൂട്ടം ആൾക്കാരെയൊക്കെ എന്തും ചെയ്യാൻ പറ്റും. അവർ ചെയ്താൽ ചോദ്യം ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം തന്നെ മംഗളൂരുവിൽ ഒരു അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാളെ തല്ലിക്കൊന്നു. അത് ഞാൻ പറഞ്ഞു, ഒരു ഒരു വെള്ളം കുടിച്ചായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണ്. അത് ഇഷ്ടപ്പെട്ടില്ല, തല്ലി മരിച്ചുപോയി. മരിച്ചതിന് ശേഷം അവരുണ്ടാക്കിയ വാർത്ത പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചിട്ട് തല്ലിക്കൊന്നു. അപ്പം നേരെ അങ്ങനെ സിംപ്ലൈസ് ചെയ്ത് അല്ലെങ്കിൽ നോർമലൈസ് ചെയ്ത് പോകാൻ പറ്റും. ഏ അപ്പം മതം ഉപയോഗിക്കുന്നതും ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേടനെ പോലൊരാൾ വർണ്ണവിവേചനങ്ങളും അവരുടെ ആ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച് വളർന്നുകൊണ്ട് തന്നെ, പക്ഷേ ആരും അദ്ദേഹത്തിൻ്റെ കേസ് എല്ലാ കേസിലും പല കാര്യങ്ങളും പുള്ളി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അദ്ദേഹം ഇനിയും തുറന്ന് പറയും. തുറന്ന് പറയുമ്പോൾ പലർക്കും ഇച്ചിരി ഞെരുക്കവും ബുദ്ധിമുട്ടും ഉണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹത്തിനെ പൂട്ടാൻ ശ്രമിച്ചത്, പക്ഷേ ആൾക്കാരെല്ലാം ചോറ് തിന്നല്ലേ നടക്കണേ, ആൾക്കാരെ വിവരം ബോധമുള്ള ആൾക്കാരെ അങ്ങോട്ട് എതിർത്ത് പല രീതിയിലും എല്ലാ രീതിയിലും പല സ്ഥലങ്ങളിലും ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ ഗവൺമെൻറ്റിന് തോന്നി ഇത് പണി പാളും, കളി നടക്കൂല, അവൻ പറയട്ടെ, പറയണം. കലാകാരന്മാർ പൊതു സ്വത്താണ്. കലാകാരൻ സിനിമയിൽ എന്നിട്ട് വലിയ ഡയലോഗ് വിട്ടിട്ട് ജീവിതത്തിലേക്ക് ഒരു രാഷ്ട്രീയക്കാരനാവുമ്പോൾ തോന്നിവാസം കാണിക്കണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണമല്ലോ. അതല്ല, പറഞ്ഞതും പ്രവർത്തിച്ചതും ജീവിതത്തിൽ പകർത്തുന്നവനാണ് ശരിയായ കലാകാരനും ശരിക്കും ഒരു രാജ്യസ്നേഹിയും. അതാണ് സത്യം.